ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ ഷോറൂം chelakkara MLA you are Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara.
Chelakkara Vallangippara മസ്ജിദ് ഹാദിയിൽ മുസ്ലിഹ് മൗഊദ് ദിനം ആചരിച്ചു. chelakkara വല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദിയിൽ ഉപാധ്യക്ഷൻ പി എ മുഹമ്മദ് കാസിമിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
നമുക്കറിയാം, പരിശുദ്ധ ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തുന്നു. അമ്പിയാക്കന്മാർ, നബിമാർ അവരുടെ സഹായത്തിനായി അത് അത് അവരുടെ കാലത്ത് തന്നെ മറ്റു നബിമാർ, മറ്റു വ്യക്തികളെ കൂടി നബിമാരാക്കണമെന്ന് പ്രാർത്ഥിച്ച ദുആ പഠിപ്പിക്കുന്നുണ്ട് പരിശുദ്ധ ഖുർആൻ. ഹദരത്ത് മൂസ അലൈഹി ഇസ്ലാം അദ്ദേഹത്തിന് വിക്കലുണ്ടായത് കൊണ്ടും സംസാരിക്കാൻ പ്രയാസമുണ്ടായിരുന്നത് കൊണ്ടും അദ്ദേഹത്തിന്റെ സഹോദരനായ ഹാറൂൺ അലൈഹി ഇസ്ലാമിനെ അങ്ങ് അള്ളാഹുവെ, നീ നബിയാക്കുകയും എന്നെ സഹായിയാക്കണമെന്ന് ദുആ ചെയ്യുകയും അങ്ങനെ അദ്ദേഹത്തിന് നുബുവ്വത്ത് നൽകപ്പെടുകയും ചെയ്തു. അതുപോലെ തന്നെ ഇസ്മായിൽ അലൈഹി ഇസ്ലാം, ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ ജീവിതകാലത്ത് തന്നെ ഇസ്മായിൽ അലൈഹി ഇസ്ലാം നബിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രവാചകന്മാരുടെ ഒരു ചര്യ അനുസരിച്ച് അവർക്ക് ഈ ലോകത്ത് ചെയ്തു തീർക്കാനുള്ള കർത്തവ്യങ്ങൾക്ക് സഹായിയായിക്കൊണ്ട് സഹായികളെ ആവശ്യപ്പെടുന്നതും അള്ളാഹു അത് അനുഗ്രഹിച്ചു നൽകുകയും ഒരു ചെയ്യുക എന്നുള്ളത് ഒരു പ്രവാചക ചര്യയാണ്, അള്ളാഹുവിന്റെ ഒരു സുന്നത്തുമാണ്.
വല്ലങ്ങിപ്പാറ ശിക്ഷണ ഉപസെക്രട്ടറി ടി റിയാസ് അഹമ്മദ്, വല്ലങ്ങിപ്പാറ യുവജന സംഘടനാ അധ്യക്ഷൻ അഹമ്മദ് ഫസദ്, ആസിഫ് സലീം, എം എ മഹ്മൂദ് അഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Chelakkara.